കേരള സർവകലാശാല വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മലിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി എസ് എഫ് ഐ സർവകലാശാല ആസ്ഥാനത്തേക്ക് നടത്തിയ മാർച്ച് സംഘർഷത്തിലാണ് കലാശിച്ചത്. ചർച്ചയ്ക്ക് തയ്യാറല്ലെന്നറിയിച്ച വി സി നിലവിലെ യൂണിയനെ അസാധുവാക്കി തിരഞ്ഞെടുപ്പിനുള്ള നടപടികൾക്കും ആരംഭിക്കാൻ നിർദ്ദേശം നൽകി.
സർവകലാശാല യൂണിയൻ കലോത്സവം നടത്താൻ ഫണ്ട് അനുവദിക്കുക, സ്പോർട്സ് വിദ്യാർത്ഥികളുടെ ടി എ കുടിശ്ശിക നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് എസ് എഫ് ഐ നടത്തിയ രാപ്പകൽ സമരമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. സർവകലാശാല ആസ്ഥാനത്തേക്ക് ഇരച്ചെത്തിയ പ്രവർത്തകർ വി സിയുടെ മുറിയിലേക്ക് കടക്കാൻ ശ്രമിച്ചെങ്കിലും പോലീസ് തടഞ്ഞു. പിന്നാലെ രജിസ്ട്രാറുടെ ഓഫീസിനു മുന്നിലായി പ്രതിഷേധം. വൈസ് ചാൻസലറുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തി വിഷയം ചർച്ച ചെയ്യണമെന്നായിരുന്നു എസ് എഫ് ഐ പ്രവർത്തകരുടെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം വി സി തള്ളിയതോടെ പ്രതിഷേധം കനത്തു. ഇതിനിടയിലാണ് സർവകലാശാല ആസ്ഥാനത്ത് പ്രതിഷേധിക്കുന്ന എസ് എഫ് ഐ പ്രവർത്തകരെ അടിയന്തരമായി ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണർ ഡി ജി പിക്ക് നിർദ്ദേശം നൽകിയത്. പ്രതിഷേധം കനത്തതോടെ വൈസ് ചാൻസലറാണ് വിവരം ഗവർണറെ അറിയിച്ചത്. ബലം പ്രയോഗിച്ച് നീക്കം ചെയ്യാൻ തുടങ്ങിയതോടെ പ്രവർത്തകർ പോലീസിനു നേരെ തിരിഞ്ഞു. പലതവണ വിദ്യാർത്ഥികൾ പോലീസുമായി നേർക്കുനേർ ഏറ്റുമുട്ടി. യൂണിയൻ ചെയർമാൻ അശ്വിനി അടക്കം രണ്ടു പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പിടികൂടിയ വിദ്യാർത്ഥികളുമായി മുന്നോട്ട് നീങ്ങിയ ബസിനെ പലയിടങ്ങളിലായി പ്രവർത്തകർ തടഞ്ഞു. പിന്നാലെയാണ് പ്രതികാര നടപടിയായി ഫെബ്രുവരി ഇരുപത്തെട്ട് വരെ കാലാവധിയുള്ള നിലവിലെ യൂണിയനെ അസാധുവാക്കി തെരഞ്ഞെടുപ്പിനുള്ള ജനറൽ കൗൺസിൽ രൂപീകരിച്ച് വി സി ഉത്തരവിറക്കിയത്. നൂറ്റി എഴുപത്തിയൊന്ന് യു യു സിമാർ ഉൾപ്പെട്ട വോട്ടർ പട്ടികയാണ് പുറത്തിറക്കിയത്. ഈ മാസം യൂണിയൻ തെരഞ്ഞെടുപ്പ് നടത്താനാണ് വി സിയുടെ ഉത്തരവ്.
ഞങ്ങളിപ്പോഴും മഹത്വമായ ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്നു, ഈ രാജ്യത്തിൽ വിശ്വസിക്കുന്നു, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ വിശ്വസിക്കുന്നു, ഈ രാജ്യത്തെ ജനങ്ങളിൽ വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടു, ഞങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാണ്. എന്നാൽ ആ ചർച്ചയ്ക്ക് പോലും തയ്യാറാവാതെ സംഘപരിവാർ വി സിയായുള്ള മോഹൻ കുന്നുമ്മൽ ആർ എസ് എസുകാരുടെ ശാഖയിൽ ആർ എസ് എസുകാരുടെ കാലിനടിയിൽ ഒളിച്ചിരിക്കുന്നവനായി ഇന്നിരിക്കുകയാണ്.
അതേസമയം സമരക്കാർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിന് പരാതി നൽകാൻ വി സി രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകി. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.